നഷ്ടപ്പെട്ട വീൽചെയർ, ചെളിപുരണ്ട വാഹനങ്ങൾ. wayanad ഉരുൾപൊട്ടലിന്റെ ഭീതി ഇന്നും മാറിയിട്ടില്ല. നിറയെ വീടുകളും സ്കൂളുകളും തങ്ങി നിന്ന ഒരു ഗ്രാമവും ടൗണും തന്നെ കേരളത്തിന്റെ ഭൂപടത്തിൽ നിന്ന് ഒലിച്ചുപോയ ഭീകരകാഴ്ചയാണ് ദയനീയമായി കാണാൻ സാധിക്കുക. പച്ചപ്പ് പോലും അവശേഷിക്കാതെ ആ ഗ്രാമം അപ്പാടെ ഇല്ലാതായത് കണ്ടു നിൽക്കാനേ നിസ്സഹായരായ മനുഷ്യർക്ക് സാധിക്കുന്നുള്ളൂ. ശേഷിച്ചത് പുതഞ്ഞുകിടക്കുന്ന ചെളിയും അതിൽ പൊലിഞ്ഞ ജീവനുകളെ കണ്ടെത്താൻ പറ്റാത്തതിന്റെ ഭീതിയും ഉയരുന്ന വിലാപങ്ങളും മാത്രം. കാണാതായ ബന്ധുക്കളെ അന്വേഷിച്ചെത്തിയവർ എവിടെയാണെന്ന് ഉറ്റവരുടെ വീടെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ പരിതപിക്കുന്ന കാഴ്ചയും പിന്നാലെയെത്തി. പുലർച്ചെ രണ്ടോടെ ഭീകര ശബ്ദം കേട്ടാണ് ഉണർന്നത്. ഉടൻ ചൂരൽമല അങ്ങാടിയിലെത്തിയെങ്കിലും റോഡിന്റെ ഭാഗത്തേക്ക് പോകാൻ സാധിച്ചില്ല. എല്ലായിടത്തും ചെളിയുടെ ഗന്ധം മാത്രമായിരുന്നു. പ്രദേശവാസിയായ നബാബിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ നിന്ന് വയനാട്ടുകാർ ഇനിയും മോചിതരായിട്ടില്ല. അതിനു പിന്നാലെയാണ് പുതിയ ദുരന്തം. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പുറംകാലുകൊണ്ട് തൊഴിച്ച മലയാളികൾക്ക് മുന്നിലേക്കാണ് ഈ ഭീകര ദുരന്തമെത്തിയതെന്ന് ഓർക്കണം. പ്രിയപ്പെട്ടവരെ എവിടെ അന്വേഷിക്കണമെന്ന് പോലും അറിയാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഒരു നാട്. പ്രിയപ്പെട്ടവരെ എവിടെ അന്വേഷിക്കണമെന്ന് പോലും ഇപ്പോഴും പിടുത്തമില്ല. ഇരുന്നൂറോളം വീടുകളാണ് റോഡിന് ഇരുവശവുമായി ഉണ്ടായിരുന്നത്. മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടലുണ്ടായതെങ്കിലും മൂന്ന് കിലോമീറ്റർ ഇപ്പുറമുള്ള ചൂരൽമല സ്കൂൾ റോഡിലേക്കും G V H S S സ്കൂളും പാലത്തിനും അമ്പലത്തിനും വരെ വെള്ളവും ചെളിയും പാറക്കല്ലുകളും എത്തി. ചൂരൽമല സ്കൂൾ റോഡിന്റെ ഇരുവശത്തുമുള്ള വീടുകളും കെട്ടിടങ്ങളുമാണ് പാടെ ഇല്ലാതാക്കിയത്. അങ്ങാടിയിൽ നിന്ന് എട്ടാം മൈലിലേക്ക് നീളുന്നതാണ് സ്കൂളിന്റെ റോഡ്. കോൺക്രീറ്റ് ചെയ്ത ഇരുനില വീടുകൾ ഉൾപ്പെടെ ഇരുന്നൂറോളം വീടുകളുണ്ടായിരുന്നു. ഇവിടെ ഒന്നും ഇപ്പോൾ ബാക്കിയില്ല. മുണ്ടക്കൈ ഭാഗത്തു നിന്ന് ഉരുൾപൊട്ടി ഒഴുകിയെത്തിയതോടെ പുഴയുടെ ഗതി മാറി. കഴിഞ്ഞ ദിവസം മുൻകരുതലായി ഏതാനും കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ശേഷിക്കുന്ന കുടുംബങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. വലിയ കല്ലും മണ്ണും ഇവിടേക്ക് പിന്നാലെ പതിച്ചു. വീടുകളുടെയും മേൽക്കൂരയടക്കം ചതുപ്പിലമർന്നു. ചിലയിടത്ത് വീടുകളുണ്ടായിരുന്നെങ്കിൽ പോലും അറിയാൻ പറ്റാത്ത വിധം എല്ലാം തുടച്ചു മാറ്റപ്പെട്ടു. വീടുകളിൽ ചെളിയടിഞ്ഞതിനാൽ അകത്താരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന് പോലും അറിയാനാകാത്ത ഭീകരസ്ഥിതി. രക്ഷാപ്രവർത്തകർ ഈ ചെളിയിൽ നിന്നാണ് പലരെയും ജീവനറ്റ നിലയിലും പാതി ജീവനോടെയുമെല്ലാം കണ്ടെത്തിയത്. ദുരന്ത സ്ഥലത്തേക്ക് ഓടിയെത്തിയതിൽ പോലീസും ഫയർഫോഴ്സും സൈന്യവുമെല്ലാം ഉൾപ്പെടുന്നു. News desk One India.